ശാശ്വതമായ വെടിനിർത്തലും ഇസ്രായേൽ സൈന്യത്തിന്റെ ഗാസയിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കരാർ മാത്രമേ തങ്ങൾക്ക് അംഗീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞ ഹമാസിന്റെ നിലപാടിൽ നിന്നും ഹമാസ് പിന്നോട്ട് പോയത് തന്ത്രപരമായ ഒരു നീക്കമായിട്ടാണ് മനസ്സിലാവുന്നത്. ഇസ്രായേലിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിനെതിരെ നടത്തുന്ന ഹമാസിന്റെ തന്ത്രപരമായ നീക്കമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ ജനതയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ദിനം പ്രതി ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ തെരുവിൽ ഇറങ്ങിയിരിക്കുകയുമാണ്. മാസങ്ങളായി നടന്നുവരുന്ന ഇവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാറിൽ ആദ്യത്തെ നിബന്ധന ഹമാസ് പിടിച്ചു വച്ചിരിക്കുന്ന ഇസ്രായേൽ ബന്ദികളിൽ പ്രായമായവരെയും കുട്ടികളെയും സ്ത്രീകളെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണം എന്നതായിരുന്നു. അതോടൊപ്പം ഇസ്രായേൽ തടവിലാക്കിയിരിക്കുന്ന ഫലസ്തീൻ പൗരന്മാരുടെ മോചനവും ഉൾപ്പെടുത്തണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇസ്രായേലിനെ അംഗീകരിക്കുവാൻ പ്രയാസമുള്ളതുമായ നിബന്ധന ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും ഘട്ടം ഘട്ടമായി പിൻവാങ്ങണം എന്നതാണ്. ഈ നിർദ്ദേശങ്ങളോട് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഗാസയിൽ അവരുടെ ആക്രമം ശക്തിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറുകളിൽ ഒന്നാമത്തെ ആവശ്യം ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കണം എന്നതാണല്ലോ. ഇസ്രായേൽ ജനതയ്ക്ക് മുന്നിൽ നിലവിൽ ആ വിഷയത്തിന് മാത്രമേ പ്രാധാന്യവുമുള്ളൂ. ഹമാസിനെ തകർക്കാനെന്ന പേരിൽ നെതന്യാഹു നടത്തിവരുന്ന മനുഷ്യത്വരഹിതമായ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണമെന്നും ഹമാസ് തടവിലാക്കിയ തങ്ങളുടെ ആളുകളെ മോചിപ്പിക്കുവാൻ എത്രയും പെട്ടെന്ന് നീക്കങ്ങൾ നടത്തണമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ ഭൂരിപക്ഷ ജനങ്ങളും ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യങ്ങളുമായി ലക്ഷക്കണക്കിന് ഇസ്രായേലി പൗരന്മാർ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഹമാസ് തങ്ങളുടെ നിലപാടിന് മാറ്റം വരുത്തി ഇസ്രായേൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുകൂലമായ നിലപാടിലേക്ക് വന്നത്. നൂറ്റി ഇരുപത്തെട്ടോളം ഇസ്രായേലി പൗരന്മാർ ഹമാസിന്റെ കയ്യിലുണ്ടെന്നാണ് നെതന്യാഹു വെളിപ്പെടുത്തിയത്. താൽക്കാലിക യുദ്ധവിരാമം ആണെങ്കിൽ പോലും ബന്ദികളുടെ മോചനം ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കേണ്ടതുള്ളതുകൊണ്ട് ബന്ദികളുടെ മോചനം പൂർണ്ണമാവുന്നതുവരെയും ഇസ്രായേലിന് യുദ്ധം പുനരാരംഭിക്കുവാൻ സാധിക്കുകയില്ല. അതോടൊപ്പം ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവും കരാറിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് ശാശ്വതമായ യുദ്ധവിരാമത്തിലേക്ക് പോവുകയല്ലാതെ ഇസ്രായേലിന് നിർവാഹമില്ലാതെ വരും.
അതേസമയം തെക്കൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആക്രമം ശക്തമായിക്കൊണ്ടിരിക്കുകയുമാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം വ്യോമ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജനവാസ കേന്ദ്രങ്ങളിലും തങ്ങൾ ആക്രമണം നടത്തുമെന്ന ഹസൻ നസ്രുള്ളയുടെ ഭീഷണിയെ തുടർന്ന് ആ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ കൂട്ടമായി ഇസ്രായേൽ ഒഴിപ്പിച്ചിരിക്കുകയുമാണ്. സെപ്റ്റംബർ മാസം തങ്ങൾക്ക് തിരിച്ചു വരുവാൻ സാധിക്കുമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ ജനങ്ങളെ ഒഴിപ്പിച്ചത്. ഹമാസിനേക്കാൾ പതിൽ മടങ്ങ് ശക്തമായ ഹിസ്ബുള്ളയുമായി ഒരു തുറന്ന യുദ്ധത്തിലേർപ്പെട്ടാൽ പെട്ടെന്നൊന്നും അവസാനിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന തിരിച്ചറിവും ഇസ്രായേലിനുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്റെ അധികാരം നിലനിർത്തുവാൻ ശ്രമിക്കുന്ന നെതന്യാഹുവായിരിക്കും പ്രതിരോധത്തിലാവുന്നത്. ഇത് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. ഗാസയിൽ വെടിനിർത്തിയാൽ മാത്രമേ തങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള ആക്രമണവും അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പൗരന്മാരായ ബന്ദികളുടെ മോചനം ഉറപ്പുവരുത്തണമെന്നുമുള്ള ഇസ്രായേൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം തന്നെയാണ് ഹമാസിന്റെ ഈ നിലപാട് മാറ്റത്തെ തുടർന്നുണ്ടായ സാഹചര്യവും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഹിസ്ബുള്ളയുടെ നിലപാടും. ഒരു ഭാഗത്ത് സൈനികമായ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നെതന്യാഹുവിന് ഇത് രാഷ്ട്രീയമായ ഒരു വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക മുന്നോട്ട് വച്ച ഈ ceasefire പ്രപ്പോസലിനെ അംഗീകരിക്കുകയല്ലാതെ നെതന്യാഹുവിന്റെ മുന്നിൽ മറ്റൊരു മാർഗമില്ല.